എൻ്റെ പേര് തല തെറിച്ചവൻ. പക്ഷേ ഈ ഭാരതത്തിൽ ഞാൻ മാത്രമല്ല കേട്ടോ ഈ തല തെറിച്ചവനായിട്ടുള്ളത്, വേറെ ചില ആൾക്കാരുമുണ്ട്. അങ്ങ് പാകിസ്ഥാനിൽ നിന്ന് ചില മിസൈലുകൾ നമ്മുടെ നെഞ്ചത്തേക്ക് വന്നപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘവും കൂടി ആ മിസൈലുകളെ പിടിച്ച് തിരിച്ച് അവരുടെ നെഞ്ചത്തേക്ക് തന്നെ അങ്ങ് വിട്ടു. രാജ്യം ഹാപ്പി, ഭരണകൂടം ഹാപ്പി, എല്ലാവരും ഹാപ്പി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, എന്നെ പോലത്തെ ചില തലതെറിച്ചവന്മാർ ഈ ഭാരതത്തിനകത്ത് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ അവർക്ക് രാജ്യം വലിയൊരു ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതിലല്ല ചൊറിച്ചിൽ, അവരുടെ ചൊറിച്ചിൽ ഈ ഭരണകൂടത്തിനെതിരെയാണ്. ഞാൻ പറയുന്നത് പപ്പുമോനെ അല്ല കേട്ടോ. കാര്യം പപ്പുമോൻ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എല്ലാവരും പറയുന്നത് സൈലൻ്റായിട്ട് ചൈനയ്ക്കും പാകിസ്ഥാനും വേണ്ടി പ്രവർത്തിക്കുന്നെന്നാണ്. അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നൊന്നും അറിയത്തില്ല, എന്നാലും പറഞ്ഞു വെക്കുകയാണ്. നമ്മുടെ ഭാരതത്തിൻ്റെ നെഞ്ചത്തേക്ക് മിസൈൽ വിട്ടവന്മാരെ എങ്ങനെ തിരിച്ചടിച്ച് തോപ്പിച്ചു എന്നതല്ല ഈ പപ്പുമോനും കുടുംബാംഗങ്ങൾക്കും പ്രശ്നം. അവരുടെ പ്രശ്നം എങ്ങനെ രാജ്യത്തിനകത്ത് മതവർഗീയതയും കുത്തിത്തിരിപ്പുമൊക്കെ ഉണ്ടാക്കി വീണ്ടും ആ കുടുംബ കസേരയിൽ കയറി ഞെളിഞ്ഞിരിക്കാം എന്നതാണ്. എന്തായാലും ശരി, ഞാൻ കരുതി ഈ രാജ്യത്ത് ഞാൻ മാത്രമേ തലതെറിച്ചവനായിട്ടുള്ളൂ എന്ന്. എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല. ഈ രാജ്യത്ത് എന്നെക്കാളും വലിയ തലതെറിച്ചവന്മാരും ഉണ്ട്. പപ്പുമോനെ അല്ല കേട്ടോ.